Hello and welcome back to my YouTube channel beauty tips Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി കൃതി എന്ന് പറഞ്ഞ ഒരു അടിപൊളി സ്പെഷ്യൽ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യാണ്. സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എല്ലാവർക്കും ഇങ്ങനെ കട്ടയ്ക്ക് കട്ടയ്ക്ക് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന, അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ റിക്വസ്റ്റ് ചെയ്തിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാടായി ഒരുപാട് പാർട്ട് ടു വേണം എന്നിങ്ങനെ നിങ്ങളിങ്ങനെ കട്ടയ്ക്ക് ഇങ്ങനെ എന്താ പറയാ ആഗ്രഹിച്ച് നിൽക്കൂലേ? നമ്മൾ അത്രയ്ക്ക് ആഗ്രഹിച്ച ഒരു കാര്യം നമ്മുടെ മുന്നിലെത്തുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ? അതേപോലെ തന്നെ നിങ്ങൾ അത്രത്തോളം ആഗ്രഹിച്ച ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് സമർപ്പിക്കാൻ പോകുന്നത്. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ടോട്ടലി എന്താ പറയാ കുറച്ചല്ല കുറച്ചധികമല്ല അമ്മാതിരി സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. അതിനു മുമ്പ് എല്ലാവർക്കും ഹാപ്പി സൺഡേ. എല്ലാവരും സേഫ് ആയിട്ട് ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും എന്ത് ചെയ്യാണ്? അപ്പൊ നമ്മുടെ ടൈം, പുതിയ ടൈമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണേ. ഇനിയും അറിയാത്തവരുണ്ടെങ്കിൽ, അതായത് ഞാൻ ഇപ്പോൾ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ നാലഞ്ച് ദിവസം യൂട്യൂബിൽ നിന്ന് ജസ്റ്റ് ബാക്കോട്ട് നിന്നു. ആ ബാക്കോട്ട് നിന്നതിന്റെ നന്നായിട്ട് അറിയാനും ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിനി പഴയതുപോലെ ഡെയിലി വീഡിയോസ് ഒക്കെ ഇട്ട് ആക്റ്റീവ് ആകണം. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുക, അത് മാത്രമേ ഉള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് ഒട്ടും അങ്ങോട്ട് വീഡിയോസ് എന്താ പറയാ പഴയതുപോലെ ആവില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ നാല് ദിവസം വിട്ടുന്നതിന്റെ നന്നായിട്ട് അറിയുന്നുണ്ട് കേട്ടോ. അപ്പം സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് എന്താണ്? അപ്പം നമ്മുടെ ടൈം വന്നിട്ട് പത്ത് നാപ്പത്തഞ്ചാണ് വീഡിയോയുടെ ടൈം. ഫസ്റ്റത്തെ വീഡിയോ വന്നിട്ട് പത്ത് ഇരുപത്തഞ്ചാണ്, രണ്ടും നൈറ്റിൽ തന്നെയാണ് കേട്ടോ. ഈ ഒരു ടൈമാണ് എനിക്ക് നോക്കിയപ്പോ എന്റെ ഗ്രാഫിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും ഫ്രീ ഉള്ളൊരു ടൈം ഏകദേശം എനിക്ക് തോന്നുന്നു ഈ ഒരു ടൈമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു അതന്നെ ആക്കാന്ന് വിചാരിച്ചു. പിന്നെ വന്നിട്ട് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ അത് അവിടെ നിൽക്കട്ടെ. നിങ്ങൾ ടൈറ്റിൽ എന്താ അമ്പിനെ കണ്ടു വന്നിങ്ങനെ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്ന് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തൊരു വീഡിയോ അല്ലേ? യെസ് അല്ലേ അല്ലേ? നിങ്ങൾ ബിരിയാണി പ്രതീക്ഷിച്ചിങ്ങനെ വന്ന വീഡിയോ അല്ലേ? പക്ഷെ ഇന്നത്തെ വീഡിയോ ബിരിയാണിയോ ചിക്കൻ ബിരിയാണിയോ അല്ലെങ്കിൽ ചോറോ ഒന്നുമല്ല കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നിങ്ങൾ ടൈറ്റിൽ ആൻഡ് തമ്പിനെ കണ്ട് വന്നവരാണെങ്കിൽ ഒരു കാര്യം കൂടി നിങ്ങളോട് അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഗായ്സ്. ഞാനിങ്ങനെ നീട്ടി നീട്ടി പറയില്ല, പക്ഷെ പറയുമ്പോ എല്ലാം നമ്മൾ പറയണമെന്നാണല്ലേ, അതാണല്ലോ അതിന്റെ സെറി. അപ്പം എനിക്ക് എല്ലാ കാര്യവും നിങ്ങളോട് ഷെയർ ചെയ്യണം, എങ്കിൽ മാത്രമേ എനിക്ക് കണ്ടന്റിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഈയിടെയായിട്ട് ഇടുന്ന എല്ലാ കണ്ടന്റും അല്ലെങ്കിൽ അത്യാവശ്യം ടിപ്സ് ആയിട്ട് തന്നെയാണ് ഞാൻ ഇടുന്നത്. ഓക്കെ, മസാജിങ്ങിനെ കുറിച്ച് ഞാൻ ഇട്ടിരുന്നു. മസാജ് എങ്ങനെ ഈസി ആയിട്ട് റൊട്ടേറ്റിൽ മസാജ് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് ഞാൻ ഇട്ടത്. അപ്പൊ അത് നിങ്ങൾ അത്യാവശ്യം കുറെ പേര് വാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ യൂട്യൂബിൽ കുറച്ച് ബാക്കോട്ട് നിന്നത്, വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നപ്പോൾ. ഓക്കെ, അപ്പം നോട്ടിഫിക്കേഷൻ എല്ലാവരിലേക്കും എത്തുന്നത് ജസ്റ്റ് കുറഞ്ഞു. ഓക്കെ, അപ്പൊ ആ കുറഞ്ഞത് കുറഞ്ഞതിനെ നന്നായിട്ട് അറിയാനുണ്ട് കേട്ടോ, നന്നായിട്ട് അറിയാനുണ്ട്. അപ്പൊ അതുകൊണ്ട് നോട്ടിഫിക്കേഷൻ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. പത്ത് നാൽപ്പത്തഞ്ചിന് ഇടുന്നതും പത്ത് ഇരുപത്തഞ്ചിന് ഇടുന്നതും നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നുണ്ടോ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. നോട്ടിഫിക്കേഷൻ പ്ലീസ് മസ്റ്റ് ആയിട്ടൊന്ന് ചെക്ക് ചെയ്യാൻ ശ്രമിക്കും കേട്ടോ. കാരണം ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തണമെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ. വീഡിയോസിനെ ഞാൻ ഇപ്പോൾ എന്തൊരു കുഞ്ഞൊരിപ്പോ ഒരു കമ്മ്യൂണിറ്റി ഒരു പോസ്റ്റ് ഇട്ട് അതുപോലെ നിങ്ങളുടെ അടുത്തേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ വെറൈറ്റി സ്പെഷ്യൽ വീഡിയോ ഞാൻ ഇടുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തണ്ടേ, നിങ്ങൾക്ക് കാണണ്ടേ? യെസ്, നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ തൊട്ടടുത്ത് ഒരു ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യണമെന്നേ. നിങ്ങളുടെ എത്ര പറഞ്ഞിട്ട് നിങ്ങൾ കേൾക്കുന്നില്ല. എന്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. ഓൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ആൻഡ് എന്താ പറയുക പ്രീമിയറിൽ ഇടുന്നതിന്റെ ആ ഒരു നോട്ടിഫിക്കേഷൻ, പിന്നെ വന്നിട്ട് എൻ്റെ സ്റ്റോ എല്ലാം എന്താ പറയുക കമ്മ്യൂണിറ്റി ടാബിൽ ഇടുന്നത് ഒക്കെ നിങ്ങളുടെ അടുത്തേക്ക് എത്തും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ നിങ്ങളോട് ഇങ്ങനെ പിന്നാലെ അതിങ്ങനെ ചോദിക്കും, നിങ്ങൾ ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്താൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കാൻ ശ്രമിക്കണം എന്നൊക്കെ. അപ്പോഴേ ഗൈസ്, ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന പോലെ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇന്ന് സൺഡേ ആണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് എന്താ പറയുക, സൺഡേ ആയതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഇത്തിരി സ്പെഷ്യൽ ആയിട്ട് തന്നെ വീഡിയോസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കാറുണ്ട്. ഓക്കെ, പിന്നെ നിങ്ങൾ ടൈറ്റിൽ ആൻഡ് തമ്പിനിൽ കണ്ടു വന്നവരാണെങ്കിൽ സത്യം പറയാലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന, വെയിറ്റ് ചെയ്തിരിക്കുന്ന, റിക്വസ്റ്റ് ചെയ്തിരിക്കുന്ന, നിങ്ങൾ സ്പെഷ്യലായി സ്പെഷ്യലായി ഇങ്ങനെ മനസ്സിൽ തിങ്ക് ചെയ്തിട്ടുള്ള ആ ഒരു കാര്യം തന്നെയാണ് ഗൈസ്. നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ഒരുപാടായിട്ട് ആഗ്രഹിക്കാൻ ഇതിന്റെ പാർട്ട് ടു വേണം. പാർട്ട് ടൂല് ഡീറ്റെയിൽ ആയിട്ട് ചേച്ചി കാണിച്ചു തരാം ഇതെങ്ങനെയാണ്, ഏത് തരത്തിലാണ് നമ്മൾ മസാജ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ്, അല്ലെങ്കിൽ വിരൽ കൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് നമുക്ക് മസാജ് ചെയ്യാം എന്നതിനെ കുറിച്ച് തന്നെയാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ കാണാൻ നിങ്ങൾ കട്ടയ്ക്ക് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ? അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ അല്ല, ഒമ്മാതിരി സ്പെഷ്യൽ അല്ല, ഒന്നൊന്നര അഡാറ് അമ്മാതിരി വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ തന്നെയാണ്. സോ നിങ്ങൾക്ക് സൺഡേ ആയിട്ട് എപ്പോഴും ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ഞാൻ തരാറുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഗേൾസ് മസ്റ്റ് ആയിട്ട് കണ്ടിരിക്കേണ്ട, അല്ല അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഗേൾസ് എന്നല്ല, എനിക്ക് തോന്നുന്നു ബോയ്സിനായാലും ശരി ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഈസി ആയിട്ടുള്ള ഒരു ടിപ്സ് തന്നെയാണ്. ഓക്കെ, ഈസി ആയിട്ട് തന്നെ പറയട്ടോ, നമുക്ക് അധികം ടൈം ഒന്നും എടുക്കണ്ടേ, വളരെ ഈസി ആയിട്ട് എങ്ങനെ ഈ ഒരു മസാജിങ് അല്ലെങ്കിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ഗേൾസ് ആയാലും ബോയ്സ് ആയാലും കണ്ടിരിക്കേണ്ട അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയ ടിപ്സ് ആണ്. ഓക്കെ, നമുക്ക് എപ്പോഴും നമ്മൾ സൗന്ദര്യം കാത്തു സൂക്ഷിക്കാൻ എന്ന് പറഞ്ഞ് ആഗ്രഹിച്ച് നിൽക്കുന്നവരാണ് അല്ലേ? അപ്പൊ അതിനുവേണ്ടി നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് ഒന്നും യൂസ് ചെയ്യാതെ നിങ്ങൾ എപ്പോഴും, നിങ്ങളെന്നല്ല ആരായാലും ശരി, എപ്പോഴും നമ്മൾ എന്താ പറയാ ബ്യൂട്ടി പാർലർ അങ്ങനെയൊക്കെയാണ് പോവാറുള്ളത്. അപ്പം ഞാനൊക്കെ ത്രെഡ് ചെയ്യാൻ ഇപ്പം ഞാൻ വീട്ടിൽ തന്നെയാട്ടോ ത്രെഡ് ചെയ്യാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹെയർ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ക്ഷമിക്കുക, നമുക്ക് ത്രെഡ് മിക്കവാറും ഞാൻ പാർലറിൽ നിന്ന് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടാവും കേട്ടോ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം എടുത്താണ്, പക്ഷെ പെട്ടെന്ന് വളർന്നിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഞാൻ കുറച്ച് ചെറുതായിട്ടൊക്കെ എടുത്തു കൊടുക്കൂല, ആ ലൈൻ കംപ്ലീറ്റ് ആയിട്ട് എടുത്തു കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ മതി. നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നെങ്കിൽ എന്റെ പേര് anjithanair. നിങ്ങൾ അതും ഇതും ഒന്നും നോക്കാതെ ഈ ഒരു കുട്ടിയെ അറിയാമെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇനിയും എന്റെ വീഡിയോസ് മുന്നിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ താഴെ നല്ല ഭംഗിയിൽ റെഡ് കളറിൽ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ബട്ടൺ കാണാം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഇനിയും ഇനിയും ഇനി നിങ്ങളുടെ അടുത്തേക്ക് ഇതാ പറഞ്ഞിട്ട് എത്തണമെങ്കിൽ തൊട്ടടുത്ത് കുഞ്ഞ് ബെല്ലൈക്കൺ കാണാം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതിലോളം ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രം ഫ്യൂച്ചറിൽ നല്ല വീഡിയോസ് നോട്ടിഫിക്കേഷൻ മുടക്കാതെ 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 നിങ്ങളുടെ അടുത്തേക്ക് ഇതാ പറഞ്ഞിട്ടെത്തുള്ളൂ. So don't miss it. Okay, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോഴേ അപ്പൊ നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു ടിപ്സ് വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാനും കൂടി ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പൊ അതായത് നമ്മൾ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഇപ്പം ഒന്നാമത് മഴക്കാലമാണ് അല്ലെ. അപ്പോൾ ഇപ്പൊ നന്നായിട്ട് മഴയൊക്കെ വരുന്ന സമയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മഴക്കാലം എന്ന് ഞാൻ പറയില്ല, ഇപ്പൊ അടുപ്പിച്ചിങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് തണുപ്പൊക്കെ പോകുമ്പോൾ നമുക്ക് ഈ ഒരു ഡ്രൈനെസ് ഭയങ്കരമായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് എൻ്റെ സ്കിന്ന് പറയുമ്പോൾ ഒരു സെൻസിറ്റീവ് സ്കിന്നാണ്. എനിക്ക് നോക്കാം, എൻ്റെ കൈ എൻ്റെ ഈ ഒരു കൈയുടെ ഭാഗങ്ങളിൽ നന്നായിട്ട് ഡ്രൈനെസ് പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് ഭയങ്കരമായിട്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഫേസിനും, എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഫേസിനും. അപ്പൊ ഞാൻ ഇന്നത്തെ ഒരു സ്പെഷ്യലില് വെളിച്ചെണ്ണ കൊണ്ടിട്ട്, ഓക്കെ, വെളിച്ചെണ്ണ കൊണ്ടിട്ട് ഈസി ആയിട്ടുള്ള ഒരു സിമ്പിൾ മെത്തഡാണ് ഗൈസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഈ വെളിച്ചെണ്ണ കൊണ്ട് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താ? ഈ വെളിച്ചെണ്ണയുടെ ഗുണം എന്താന്ന് വെച്ചാൽ എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യമാണ്, എനിക്കറിയില്ല ഓരോരുത്തരുടെ സ്കിൻ ടൈപ്സ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യം, എനിക്ക് നന്നായിട്ട് ഈ ഒരു നന്നായിട്ട് ഈ ഒരു ഡ്രൈനെസ് ഒക്കെ മാറ്റാൻ, അല്ലെങ്കിൽ നമുക്കിപ്പോ ചുണ്ടിന്റെ കാര്യം, ചുണ്ടിൽ തന്നെ പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ തോല് പൊളിഞ്ഞു വരിക, അല്ലെങ്കിൽ ലിപ്പ് കംപ്ലീറ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിപ്പിട്ട്, അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് കുറ കുറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. നമുക്കിപ്പോ ലിപ്പിനാണെങ്കിലും ശരി വെളിച്ചെണ്ണ തന്നെ അപ്ലൈ ചെയ്യണമെന്നില്ല, നമുക്ക് ബദാം ഓയിൽ നല്ലതാണ് കേട്ടോ. ബദാം ഓയിലിനൊക്കെ കുറച്ച് ചുണ്ടിൽ അപ്ലൈ ചെയ്യുന്ന നല്ലതാണ്. പക്ഷേ ഈ ബദാം ഓയിൽ ആവണക്കണതൊന്നും ആരുടെ കയ്യിൽ ഉണ്ടാവണമെന്നില്ല, ആവണക്കണ ചുണ്ടിന് പറ്റിയത് കേട്ടോ, ആരുടെ കയ്യിൽ ഉണ്ടാവണമെന്നില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഞാൻ എല്ലാവരോടും സജസ്റ്റ് ചെയ്ത്, ഞാൻ ചെയ്തൊരു മെത്തഡാണ്, അതെല്ലാവരും ചെയ്യുമെന്ന് എനിക്കറിയാം. ഒരു ഈസി ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ട്രിക്കാണ്. ആ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണം എന്ന് തന്നെ എപ്പോഴും ആഗ്രഹിക്കാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാൻ ആഗ്രഹിക്കുകയാണ്. സോ ആരും എഴുന്നേൽക്കരുത്, ഞാൻ പോയിട്ട് വെളിച്ചെണ്ണ എടുത്ത് വരാം. വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മളുടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഹെയർ മസാജ് ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ പാർട്ട് ടു ആണ് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി സ്പെഷ്യൽ വീഡിയോ. വെളിച്ചെണ്ണ കൊണ്ട് എങ്ങനെ ഡ്രൈനെസ് നമുക്ക് ചുണ്ടിനകത്ത് അല്ലെങ്കിൽ തോല് പൊളിയുന്നത് എങ്ങനെ ആ ഡ്രൈനെസ് നമുക്ക് മാറ്റി റൊട്ടേറ്റിൽ ലിപ്പ് എങ്ങനെ റൊട്ടേറ്റിൽ മസാജ് ചെയ്യാം എന്നതും, പിന്നെ ഒരു റൊട്ടേറ്റിലെ വേറൊരു മസാജിങ് കൂടി ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ഇത് വേറൊരു തരത്തിലുള്ള മസാജിങ് ആണ്. ഇപ്പൊ ഗേൾസ് ആയാലും ബോയ്സ് ആയാലും എല്ലാവർക്കും ഈ ഒരു പ്രശ്നം ഭയങ്കരമായിട്ട് അനുഭവിക്കുന്നവരായിരിക്കാം. അതായത് നമ്മുടെ ചുണ്ടിന്നൊക്കെ തോല് പൊളിയുന്നത്, ഫേസിന്റെ ഭാഗത്തുനിന്നൊക്കെ തോല് പൊളിയുന്നതൊക്കെ എല്ലാവരും അനുഭവിക്കുന്നതായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇതൊരു സ്പെഷ്യൽ വീഡിയോ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് വെളിച്ചെണ്ണ കൊണ്ട് നമ്മുടെ ഈ ഒരു കൈവിരൽ കൊണ്ട് എങ്ങനെ ഈസി ആയിട്ട് മസാജ് ചെയ്യാമെന്നത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ പോയിട്ട് വെളിച്ചെണ്ണ എടുത്ത് വരാം. ആരും പോവരുത്. ഓക്കെ, ആരും പോവരുത് കേട്ടോ. നിങ്ങളെല്ലാവരും കട്ടയ്ക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ ഇപ്പൊ വരാം, നിങ്ങളുടെ അടുത്തേക്ക് ഇപ്പൊ വരാം. ഓക്കെ ഓക്കെ ഞാൻ വന്നു. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞുതരാമേ. അപ്പൊ നിങ്ങൾ വെളിച്ചെണ്ണ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ മൊത്തമായിട്ട് ഇങ്ങനെ കയ്യിലേക്ക് പാരരുത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഒരു വിരൽ കൊണ്ട് ജസ്റ്റ് ഒന്ന് തിരി കുറച്ചെടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതിങ്ങനെ ആക്കി കൊടുക്കുക. ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ഈ രണ്ട് വിരലിലേക്ക് വരും. അപ്പൊ വന്നതിന് ശേഷം നമ്മുടെ ലിപ്പ് ലിപ്പിന്റെ അകത്ത് നന്നായിട്ട് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കണേ. ഇങ്ങനെ തന്നെ മസാജ് ചെയ്യുക. ഓക്കെ, ഞാൻ ചെയ്യുന്നൊരു മെത്തേഡാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. നമുക്ക് ലിപ്പിന് ഒരു പ്രത്യേക ഒരു അട്രാക്റ്റീവ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പൊ ഇതാണ് എൻ്റെ ഒരു അട്രാക്ഷൻ്റെ ഒരു രഹസ്യം എന്ന് നിങ്ങളോട് പറഞ്ഞത്. റൊട്ടേറ്റിൽ നന്നായിട്ട് മസാജ് ചെയ്യുക. റൊട്ടേറ്റിൽ നമ്മൾ ലിപ്പ് എങ്ങനെ റൊട്ടേറ്റിൽ മസാജ് ചെയ്യും നിങ്ങൾക്ക് എപ്പോഴും ഡൗട്ടാണ്. ഞാൻ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങനെ അതെ ഉണ്ടോ ഈ ഒരു പിന്നെ ലിപ് ബാം ഇട്ടുകൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ചുണ്ടിൽ ലിപ് ബാം എപ്പോഴും നല്ലതാണ്. നമുക്ക് നാച്ചുറൽസ് ആയിട്ടുള്ള ഒരു ഗ്ലോ ഗ്ലോ ഒക്കെ തരാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ നല്ലതാണ്. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചത് ഇങ്ങനെ ആഗ്രഹിക്കണം. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് വെളിച്ചെണ്ണ ഫേസിന് അപ്ലൈ ചെയ്താൽ പ്രശ്നമുണ്ടോന്ന്. ഒരു പ്രശ്നവുമില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എനിക്കൊന്നും പറയാനില്ല. എനിക്ക് എൻ്റെ സ്കിന്നിന് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യാറുണ്ട്. അത് കളറ് പോവോ, വെളിച്ചെണ്ണ അപ്ലൈ ചെയ്താൽ പ്രശ്നമാണോ, ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഗേൾസ് ആയാലും ബോയ്സ് ആയാലും വെളിച്ചെണ്ണ ഫേസിന് അപ്ലൈ ചെയ്യുന്നുണ്ട് ഒന്നുമില്ല, ഒരു തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഫീൽ ചെയ്യാറില്ല. ഓക്കെ, പിന്നെ ലിപ്പിന് ഇട്ട് കൊടുത്താലും പ്രശ്നമില്ല. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. നിങ്ങളെൻ്റെ ലൈവിലൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാം. ഞാൻ ഈ ഒരു ചെറുതായിട്ടൊന്ന് വെളിച്ചെണ്ണ ചുണ്ടിന് അപ്ലൈ ചെയ്തിട്ടാണ് ഞാൻ എപ്പോഴും ലൈവിലൊക്കെ ആക്റ്റീവ് ആവാറ്. ഓക്കെ, എനിക്കതെന്തോ പ്രത്യേകിച്ച് ഒരു ഗ്ലോ പോലെ ഫീൽ ചെയ്യാറുണ്ട്. ഇങ്ങനെ മസാജ് ചെയ്തെടുക്കുക. ഇത് നിങ്ങൾ എന്താ പറയുക, എന്നും ചെയ്യണമെന്നില്ല. ഒരു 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 പത്ത് സെക്കൻഡ് അത്രയൊക്കെ ചെയ്താൽ മതി കേട്ടോ. അല്ലാണ്ട് എപ്പോഴും ഇങ്ങനെ ചെയ്യണമെന്നില്ല. ഒരാഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും പത്ത് സെക്കൻഡ് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ ലിപ്പ് നന്നായിട്ട് ഗ്ലോ തരും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചുണ്ടിന്റെ വണ്ണം കൂടാൻ മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ അങ്ങനെ ആക്കരുത്. അപ്പൊ ചുണ്ടിന്റെ വണ്ണം കുറച്ചും കൂടി കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കാം. ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ വണ്ണം കൂടും, ചുണ്ടിന്റെ വണ്ണം കൂടും. ഓക്കെ, അപ്പൊ മാക്സിമം അത് എന്ത് ചെയ്യുക, കുറയ്ക്കാൻ ശ്രമിക്കുക. അപ്പൊ നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ റൊട്ടേറ്റിൽ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല ഗൈസ്, നല്ലതാണ്. ഞാൻ ചെയ്തൊരു കാര്യമാണ്, ഞാൻ നിങ്ങളോട് പറയാണ്, ഇതെനിക്കറിയില്ല, എനിക്ക് ഇത്തിരി കൂടി റിസൾട്ട് കിട്ടിയൊരു കാര്യം. എല്ലാവർക്കും അങ്ങനെ എന്റെ ഇതേപോലെ തന്നെ ആവണമെന്നില്ലല്ലോ. അപ്പൊ എനിക്ക് കുറച്ചുകൂടി റിസൾട്ട് കിട്ടിയതായിട്ട് ഫീൽ ചെയ്തതാണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എനിക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ പാർട്ട് ത്രീ നമുക്ക് ഉടനെ പ്രതീക്ഷിക്കാം. അത് മറ്റു ചില കണ്ടന്റുമായിട്ട് നമുക്ക് വരാം. ഓക്കെ, അപ്പൊ എല്ലാവരും ലൈവ് കണ്ടിട്ടുണ്ട്, കണ്ടില്ല തോന്നുന്നു, ലൈവ് കണ്ടില്ലേ കാണുക. ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നാളെ കാണാം. നെക്സ്റ്റ് വീഡിയോ ഒന്നൊന്നൊരു സർപ്രൈസ് ആണ് ഗൈസ്, ഒരു ഗസ്റ്റും കൂടി ഉണ്ട് നമ്മുടെ വീഡിയോയിൽ ഇനി മുതൽ. ഓക്കെ, അപ്പൊ അവരെ കാണാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നാളെ കാണാം. Bye, love you all.